ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മതമാണ്. വൽഖദ്രി ഖൈരിഹി വശരിഹി മിനല്ലാഹി തആല, ഹൈറും ഷർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന മതമാണ്. ഈ മതത്തിന്റെ പ്രവാചകന്മാർക്ക് പലർക്കും പല ബുദ്ധിമുട്ടുകളും രോഗങ്ങളും മരണവും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരൊറ്റ പ്രവാചകന്മാർ പോലും സമ്പന്നരായിരുന്നവരോ വലിയ വ്യവസായം നടത്തിയവരോ ഗഫൂറാജിയെ പോലെ 595 പവൻ കയ്യിൽ വെക്കാനോ കഴിഞ്ഞിട്ടുള്ളവരല്ല. എങ്കിൽ പോലും ഈ പ്രവാചകന്റെ അനുയായികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം രോഗം, കടം, ബാധ്യത, സമ്പാദ്യം കുറയുന്നെന്ന് തോന്നൽ, കച്ചവടം കുറയുന്നു എന്നുള്ള തോന്നൽ ഒക്കെ വന്നാൽ കൂടുതലുള്ളവർക്ക് കൂടുതൽ സോക്കേടാണ്, ഇല്ലാത്തവർക്ക് അത്രയും പ്രശ്നം ഉണ്ടാവില്ല. ഏതായാലും ഗഫൂറാജി ഗൾഫിലെ വലിയ അറിയപ്പെടുന്ന ഒരു സൂപ്പർ മാർക്കറ്റും കച്ചവടവും ഒക്കെയുള്ള ആളായിരുന്നു. അതിന്റെ കൂടെ വലിയ മനുഷ്യസ്നേഹിയും സഹായിയൊക്കെ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ജിന്നുമ്മയും ജിന്നുമ്മയുടെ ഭർത്താവും രണ്ട് സഹോദരിമാരും കൂടി അവിടുത്തെ കാര്യങ്ങൾ ഈ കുടിയൊഴിപ്പിക്കാനോ ഇറക്കാനോ ഒക്കെ വേണ്ടിയിട്ടാണ് ആ വീട്ടിൽ കയറുന്നത്. കയറി കയറി വിശ്വാസം പിടിച്ചു പറ്റി കഴിഞ്ഞപ്പോൾ ഈ 595 പവൻ എങ്ങനെ ഇവളുടെ കയ്യിൽ വന്നു എന്നുള്ളതാണ് ഇവളെ സമ്മതിക്കേണ്ടത്. കാരണം സക്കാത്തിനെക്കുറിച്ചും സദക്കയെക്കുറിച്ചും ഒക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ ഒരു പരുവത്തിനൊക്കെ ചെയ്യുമെന്നല്ലാതെ എവളെപ്പോലുള്ള സാമൂഹ്യ വിരുദ്ധർ വരുമ്പോഴാണ് ഈ പെട്ടി പൊട്ടിച്ച് ഇതെല്ലാം കൂടി ഏൽപ്പിക്കുന്നത്. ജിന്നുമ്മയുടെ പൂർവ്വകാലം അതിനേക്കാൾ രസമാണ്. ജിന്നുമ്മ ഇതിനു മുമ്പ് ഹണി ട്രാപ്പിലൂടെ 10-20 പവനോ കാശോ ആരാണ്ടോ തട്ടിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. അങ്ങനെ കിടന്നാലൊന്നും പ്രശ്നമില്ല. ഇത്തരം ജിന്നുമ്മമാർ വളരെ സന്തോഷപൂർവ്വം വളരാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അതിന് കാരണം കുറച്ച് ജിന്നുപ്പമാരാണ്. ഇത്തരം ചില മന്ത്രവാദങ്ങളും പണികളുമായി സസുഖം സന്തോഷം ജീവിക്കുന്നവരുണ്ട്. ഇപ്പം നമ്മളെന്തെങ്കിലും പറയാൻ പോയാൽ മന്ത്രവാദം ഉള്ളതാടേ, കിതാബുണ്ടടേ, പ്രവാചകൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടേ, മറ്റേ പ്രവാചകൻ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടേ, ആ കിതാബിലുണ്ടേ, ഇങ്ങനെ കുറേ ന്യായങ്ങളുമായി ആളുകളുണ്ട്. എന്തിന് ഒരു വലിയ സംഘടന തന്നെ ഛിന്ന ഭിന്നമായി പോയത് ഈ ജിന്നിറങ്ങിയ. അപ്പൊ പിന്നെ ഗഫൂറാജിയുടെ കാര്യം പറയണോ? ഏതായാലും ആ മകൻ പിടിച്ചു. പിടിക്കാനുണ്ടായ കാരണം സ്വർണം തപ്പിയപ്പോൾ കാണുന്നില്ല, ബാങ്ക് അക്കൗണ്ടിലെ കാശ് വ്യത്യാസം വന്നു എന്നൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ വാപ്പ റമളാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവിലെ അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി എന്ന് വിചാരിച്ച് സമാധാനമായിട്ടിരുന്നേനെ. അങ്ങനെ ഇവളകത്തായി. ഇവളിനി അവസാനിക്കണമെന്നൊന്നുമില്ല. വേണമെങ്കിൽ ഈ പറയുന്ന പരോളിലിറങ്ങുമ്പോൾ ഇനി അടുത്ത സ്ഥലത്ത് തുടങ്ങാം. ഈ തൊഴിലിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? വേറൊന്നുമല്ല, ഇതിപ്പോൾ ഒരാൾ കയറി അകത്തായി പോയി എന്ന് വിചാരിച്ച് അടച്ചാൽ അടഞ്ഞു പോകുന്ന കടയല്ല. അസംസ്കൃത വസ്തുക്കളൊന്നുമില്ല. അസംസ്കൃത വസ്തുക്കൾ ഇവളുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയും ഇത് തളിർക്കാം, പൂക്കാം, കായ് പിടിക്കാം. അതുകൊണ്ട് നിർബന്ധമായും ജിന്നുപ്പമാരെയും ജിന്നുമ്മമാരെയും കണ്ട് കയ്യിലുള്ളത് കൊടുത്ത് ഗഫൂറാജിയെ പോലെ റമദാനിലെ വെള്ളിയാഴ്ച രാവിലെ യാത്രയാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.